പാർവണ ഏതോ നിർവൃതിയിൽ അലിഞ്ഞ് മിഴികൂമ്പി തൻ്റെ നെഞ്ചിൽ കിടക്കുന്നവളുടെ ശിരസിൽ തഴുകി അവൻ വിളിച്ചു. എന്തോ നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ പെണ്ണേ? നിന്നോട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞ വാക്ക് എനിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ നിന്നെ യൂസ് ചെയ്തെന്ന് തോന്നുന്നുണ്ടോ? അവൾ പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് അവനെ സങ്കടത്തോടെ നോക്കി. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആദ്യേട്ടനല്ലല്ലോ ഒന്നിനും പ്രേരിപ്പിച്ചത്, ഞാനല്ലേ? ഞാനും കൂടി ആഗ്രഹിച്ചിട്ടല്ലേ? ഒരിക്കലും ഞാനതിന് ആദ്യേട്ടനെ കുറ്റം പറയില്ല. അവൻ്റെ കൈയെടുത്ത് അവൾ തൻ്റെ ചുണ്ടോട് ചേർത്ത് ചുംബിച്ചു. ആ പെണ്ണിനെ നോക്കുമ്പോൾ അവൻ്റെ മനസ്സ് ആർദ്രമായി. അവൻ ഒന്നും കൂടി അവളെ തൻ്റെ നെഞ്ചിൽ ചേർത്തണച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചു. വേനൽക്കാലം പൂർണ്ണമായും കഴിയുകയായിരുന്നു. പിറ്റേ ദിവസം മുതൽ ആകാശം കാർമേഘവൃതമായി. അന്തരീക്ഷമാകെ ഇരുളിൽ ചൂഴ്ന്നു കിടന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആദിയാകെ തിരക്കുകളിൽ പെട്ടുപോയി. ഒരു ദിവസം അവൻ പാതിരാത്രിയിലാണ് കയറി വന്നത്. അപ്പോഴൊക്കെ അവനെ പ്രതീക്ഷിച്ച് അവൾ ഉറങ്ങാതെയും ഭക്ഷണം കഴിക്കാതെയും ഇരിക്കുമായിരുന്നു. അവളൊന്നും കഴിച്ചില്ല എന്നറിയുമ്പോൾ അവന് ഭയങ്കരമായി ദേഷ്യം വന്നു. നീ എന്നെ കരുതി ഉറക്കമിളക്കരുത് പാർവണ, നിന്റെ ഹെൽത്ത് ശ്രദ്ധിക്കണം. മാത്രമല്ല ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ട കാര്യം എന്താണ്? ഞാൻ ഇത്രയും വൈകുമ്പോൾ തന്നെ കഴിച്ചിട്ടേ വരൂ എന്ന് ഊഹിക്കാൻ വയ്യേ നിനക്ക്? എത്ര പ്രാവശ്യം പറയണം നിന്നോട്? അവൻ്റെ കടുത്ത വാക്കുകൾ കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായിട്ടായിരുന്നു അവൻ ഇത്രയും ദേഷ്യത്തിൽ അവളോട് സംസാരിക്കുന്നത്. ആദ്യേട്ടാ, ഞാൻ. ആ മിഴിനീർ കണ്ടതും അവൻ വല്ലാതായി. ഒപ്പം അവൻ അസ്വസ്ഥതയും തോന്നി. പാർവണ, ഞാൻ പലപ്പോഴും നിന്നോട് പറയാറുണ്ട് എന്നെ ഓവറായി കൺസിഡർ ചെയ്യരുതെന്ന്. സ്നേഹമാകാം, പ്രണയമാകാം, പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. ഇല്ലെങ്കിൽ നീ തന്നെ വേദനിക്കേണ്ടി വരും. ആ കുറ്റബോധം താങ്ങാൻ എനിക്ക് വയ്യ. പാർവണയ്ക്ക് അവൻ പറയുന്ന ഓരോ വാക്കും ഹൃദയത്തിൽ കൊത്തിത്തറയ്ക്കുന്ന മുള്ളുകളായി തോന്നി. എന്തോ ഒരു സങ്കടം, വല്ലാത്ത അപമാനം. വേണമെങ്കിൽ അദ്ദേഹത്തോട് ഇതിൻ്റെ പേരിൽ വഴക്കിടാം, മിണ്ടാതിരിക്കാം. എന്നിട്ട് എന്തിനാണ്? അദ്ദേഹം താൻ എന്ത് ചെയ്താലും അത് അംഗീകരിക്കും. അകന്നിരിക്കാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ വിരോധമില്ല എന്ന് പറയും. പിന്നെ താൻ തന്നെ ആ വേദന ചുമക്കണം. ആളെ ഒരു വിധത്തിലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. തന്നെ ഒരു വിധത്തിലും ചതിച്ചിട്ടില്ല. എല്ലാ കാര്യങ്ങളും വിവാഹത്തിന് മുന്നേ പറഞ്ഞതാണ്. താനാണ്, താൻ മാത്രമാണ് എല്ലാത്തിനും കാരണം. പക്ഷേ അതിൽ കുറ്റബോധമില്ല. ഈ ഒരാളുടെ മാത്രമാണ് പ്രേമം, പ്രണയം എല്ലാം. നീ എന്താ ആലോചിക്കുന്നത് പാർവണ? ഞാൻ പറഞ്ഞ നിനക്ക് ദേഷ്യമായോ? ഇല്ല. അവൾ കണ്ണുകൾ തുടച്ച് ചിരിക്കാൻ ശ്രമിച്ചു. ആദ്യേടൻ പറഞ്ഞ സത്യമല്ലേ? സത്യം പറയുന്നതിൽ എന്തിനാ ദേഷ്യം? പറഞ്ഞു പറ്റിക്കുന്നത് നല്ലതല്ലേ? അവളുടെ സ്വരം വല്ലാതെ ഇടറിയുന്നു. അവൾക്കൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. പക്ഷേ അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് വയ്യ. വാ, ഞാൻ നിനക്ക് ഫുഡ് എടുത്തരാം. മണി പന്ത്രണ്ടായി. എനിക്ക് വിശപ്പില്ല ആദ്യേട്ടാ, ഇനി പിന്നെ കഴിക്കാം. പാർവണ. ആദിയുടെ മുഖം വീണ്ടും ദേഷ്യത്തിൽ ചുവന്നു. ആദിയുടെ സ്വരം മാറിയപ്പോൾ പാർവണ മുഖം കുനിച്ചു. വാ, കഴിക്കാം, അവൻ വീണ്ടും പറഞ്ഞു. അത്രയും രാത്രിയായതുകൊണ്ട് ആദി പുറത്തും ഭക്ഷണം കഴിച്ചിട്ടായിരുന്നു വന്നത്. രാവിലെ മുതലുള്ള തിരക്കുകൾ കാരണമാവും അവൻ വല്ലാതെ ടയേർഡായിരുന്നു. അത് അവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. മാത്രമല്ല അവൾക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ആദിയുടെ മുന്നിൽ വെച്ച് കരയാനും വയ്യ. ആദ്യേട്ടൻ കിടന്നോളൂ, ഒരുപാട് സമയമായില്ലേ, ഞാൻ പോയി കഴിച്ചിട്ട് വരാം. വേണ്ട, ഞാൻ വരാം, അവൻ വീണ്ടും പറഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ ഉറക്കച്ചടവ് തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. വേണ്ട ആദ്യേട്ടാ, കിടന്നുറങ്ങിക്കോ, ഞാൻ കഴിച്ചിട്ട് വേഗം വരാം. Are you sure?
ആദ്യേട്ടന് കുളിക്കണ്ടേ? ആദ്യം എത്ര രാത്രിയായാലും വന്ന് കുളിച്ചിട്ടേ കിടക്കാറുള്ളൂ. അതാണ് അവൾ അങ്ങനെ ചോദിച്ചത്. ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഇന്ന് ടൈറ്റ് ഷെഡ്യൂളായിരുന്നെന്ന്. ബിസിനസ് സംബന്ധമായി രണ്ട് മൂന്ന് മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ആറു മണിക്ക് ശേഷമായിരുന്നു. അത് സംബന്ധിച്ച ഒന്ന് രണ്ട് ഡോക്യുമെന്റ്സ് ആ പഴയ കൊട്ടാരത്തിലാണ് വെച്ചിരുന്നത്. അതെടുക്കാൻ പോയപ്പോൾ ഞാൻ അവിടെ വെച്ച് കുളിച്ച് ഫ്രഷായിരുന്നു. ആദിയുടെ അധീനതയിലുള്ള ആ മണിമാളികയെക്കുറിച്ച് പാർവണ കേട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഒരു മണിക്കൂർ ദൂരെയാണ് ആൾപ്പാർപ്പില്ലാത്ത ആ കൊട്ടാരം. അതിനടുത്ത് ഒരു കാടാണെന്ന് കേട്ടിട്ടുണ്ട്. അവൻ്റെ മുത്തശ്ശൻ ആദിയുടെ ചെറുപ്പത്തിൽ തന്നെ ആ കൊട്ടാരം കൊച്ചുമകൻ്റെ പേരിൽ എഴുതി വെച്ചിരുന്നു. ആദി ബെഡിലേക്ക് ചായുന്നത് കണ്ട് പാർവണ അവനെ നോക്കി പുഞ്ചിരിച്ചിട്ട് റൂമിന് പുറത്തേക്ക് പോയി. കുറച്ച് ചോറും കറികളും വിളമ്പിയെടുത്ത് ഡൈനിങ് ടേബിളിലിരുന്ന് അവൾ കഴിക്കാൻ തുടങ്ങി. രണ്ട് മൂന്ന് പിടി വാരിയപ്പോഴേക്കും അവൾക്ക് വേണ്ടാതെയായി. തൊണ്ടയിൽ നിന്ന് ഇറങ്ങാത്തതുപോലെ. എങ്കിലും അന്നത്തോടുള്ള ബഹുമാനം കാരണം അവൾ കഴിക്കാൻ ശ്രമിച്ചു. എങ്ങനെയൊക്കെയോ വിളമ്പിയ ചോറ് അവൾ കഴിച്ചു തീർത്തു. കൈ കഴുകിയതിനു ശേഷം തളർച്ചയോടെ ടേബിൾ തലചായ്ച്ചു കിടന്നു. ആദി പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും അവളുടെ ചെവിയിൽ മുഴങ്ങി. എന്തൊരു വിധിയാണ് തൻ്റേത്. ആഗ്രഹിച്ച പോലുള്ള ജീവിതം കിട്ടി. പക്ഷേ പ്രാണനായി കരുതവനെ ഏത് നിമിഷവും പിരിയേണ്ടി വരും. ആ നെഞ്ചിൽ നിന്ന് അടർന്നു മാറാൻ വയ്യ. ആദ്യമായി സ്നേഹം കിട്ടിയത് ആ ഒരാളിൽ നിന്നാണ്. പ്രണയം മാത്രമല്ല അദ്ദേഹത്തിൽ നിന്ന് താൻ അറിഞ്ഞിട്ടുള്ളത്. മാതാപിതാക്കളുടെ വാത്സല്യവും ഒരു സഹോദരന്റെ കരുതലും എല്ലാം അറിഞ്ഞിട്ടുണ്ട്. ആദ്യമായി പാർവണ ഭാഗ്യവതിയാണെന്ന് തോന്നിച്ച നിമിഷങ്ങളാണ് അദ്ദേഹത്തോടൊത്ത് കടന്നു പോയതത്രയും. പക്ഷേ പക്ഷേ ഏതൊരു നൊമ്പരത്തിൽ അവളുടെ മിഴികളിൽ നിന്ന് ചുടുകണ്ണീർ പെയ്തിറങ്ങി. അതെ, അദ്ദേഹത്തിന് തൻ്റെ മനസ്സൊരിക്കലും അറിയാൻ കഴിയില്ല, ഒരിക്കലും. മനസ്സിലെ ഭാരം കരഞ്ഞു തീർത്ത് ഏറെ നേരം കഴിഞ്ഞ് പാർവണ റൂമിൽ ചെല്ലുമ്പോൾ ആദി സുഖസുഷുപ്തിയിലായിരുന്നു. അവൾ അരികിലിരുന്ന് അവൻ്റെ ഓമനത്തം നിറഞ്ഞ മുഖത്തും മുടിയിലുമെല്ലാം വാത്സല്യത്തോടെ തൻ്റെ വിരലുകൾ ഓടിച്ചു. ദൈവമേ, എൻ്റെ എല്ലാം എല്ലാം ആയവനിൽ നിന്ന് എന്നെ അകറ്റരുതേ. അങ്ങനെയാണെങ്കിൽ വിധിയെങ്കിൽ അതിനു മുന്നേ ഇവളുടെ പ്രാണൻ പോയിക്കോട്ടെ. അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. പുറത്ത് ഇടിമുഴങ്ങുന്ന ശബ്ദം കേട്ട് അവൾ വിറച്ചുപോയി. കനത്ത മഴ വരാൻ പോവുകയാണെന്ന് തോന്നി. അവൾ അവനോട് ചേർന്ന് കിടന്നു. തൻ്റെ ഒരു കൈകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. ഉറക്കത്തിലും അവളുടെ സ്പർശനത്തിന്റെ മൃദുലത അറിഞ്ഞെന്ന പോലെ ആദ്യം അവളോട് തന്നോട് ചേർത്ത് പിടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ നെഞ്ചിൽ കിടന്ന് അവൾ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് പുലർച്ചെ കുളി കഴിഞ്ഞ് ശിരസിൽ ടവലും ചുറ്റി ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുകയായിരുന്നു പാർവണ. ആദിയെ നോക്കിയപ്പോൾ അപ്പോഴും ഉറക്കത്തിലാണ് കക്ഷി. പച്ച നിറമുള്ളൊരു സാധാ കോട്ടൺ സാരിയിൽ അവൾ സുന്ദരിയായിരുന്നു. ഡ്രസ്സിംഗ് ടേബിളിന്റെ മുന്നിൽ നിന്ന് ടവലഴിച്ച് നന്നായി തല തുവർത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ അവളെ തന്നെ ഇമവെട്ടാതെ നോക്കിയിരിക്കുന്ന അവനെ കണ്ടു. ആ കണ്ണുകളിലെ വശ്യത കാണുകെ അവളൊന്ന് പതറി. വാ, അവൻ അലിവോടെ വിളിച്ചു. പതിയെ അവൻ്റെ അടുത്തേക്ക് ചെന്നതും അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ ഉയർത്തി തൻ്റെ മടിയിലേക്ക് ഇരുത്തി. അല്പം നനഞ്ഞ മുടി മാറ്റി അവളുടെ ബ്ലൗസിന്റെ പിൻഭാഗത്ത് ഉമ്മ വെച്ചു. അവളൊന്ന് പിടഞ്ഞു. പിന്നെ മുഖം കുനിച്ചു. അവൻ്റെ കൈകൾ അവളുടെ അണിവയറിൽ മൃദുവായി അമർന്നു. ആ ഭാഗത്തെ സാരി മാറ്റി അവിടെ മേലെ തഴുകി. പാർവണയൊന്ന് വിറച്ചു. അപ്പോഴേക്കും അവൻ അവളുടെ പൂക്കളിൽ മുഖമമർത്തിയിരുന്നു. അവൾ ഇക്കിളിയാൽ കുറുകി. ദേഷ്യമുണ്ടോ എന്നോട് ഇന്നലത്തെ കാര്യത്തിന്?
ഒരു മന്ത്രണം പോലെ അവൻ ചോദിച്ചു. അവളിൽ നിന്ന് മറുപടിയൊന്നും കേൾക്കാതിരുന്നതിനാൽ അവൻ തലയുയർത്തി നോക്കി. ഇല്ല, അവൾ മൃദുവായി പറഞ്ഞു. എനിക്ക് ഇയാൾ ദൈവത്തെ പോലെയാ, അത്രയ്ക്കിഷ്ടമാ എനിക്ക്. സ്വന്തം ദൈവത്തോട് ആർക്കെങ്കിലും ദേഷ്യം തോന്നുമോ? അവൻ കരുണയോടെ അവളുടെ മുതുക് തഴുകി. പാർവണ, എൻ്റെ ലൈഫ് ഒരു ബിസി ഷെഡ്യൂളാണ്. സോ എപ്പോഴും ഞാൻ നിൻ്റെ അരികിൽ ഉണ്ടായെന്ന് വരില്ല. എൻ്റെ തിരക്കുകൾ മനസ്സിലാക്കാൻ നിനക്ക് കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിത് മനഃപൂർവ്വം ചെയ്യുന്നതൊന്നുമല്ല, എൻ്റെ റെസ്പോൺസിബിലിറ്റീസ് കാരണം അങ്ങനെയാകുന്നതാണ്. എനിക്ക് എനിക്ക് മനസ്സിലാകുന്നുണ്ട് ആദ്യേട്ടാ. അവളുടെ സ്വരം ഇടറി. സോ എനിക്കപ്പോൾ നിന്നെ കാണണമെന്ന് തോന്നുമോ? അതാണ് നമ്മുടെ സമയം. ഞാനിത് ഏകപക്ഷീയമായി പറയുകയാണെന്ന് നീ ചിന്തിക്കരുത്. കാരണം അപ്പോൾ മാത്രമേ എനിക്ക് നിൻ്റെ അടുത്ത് സമാധാനമായി ഇരിക്കാൻ സാധിക്കൂ. വലിയൊരു ഇൻഡസ്ട്രി തലയിൽ താങ്ങുന്നതിൻ്റെ എല്ലാ പ്രശ്നമുണ്ട് എനിക്ക്. എൻ്റെ ടെൻഷൻസ് പലതും എൻ്റെ വീട്ടുകാർക്ക് പോലും മനസ്സിലാകാറില്ല. ശിഖയും മുത്തശ്ശിയുമൊക്കെ എന്നെ അടുത്ത് കിട്ടുന്നില്ല എന്ന പരിഭവം പറയുന്നവരാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്നേഹം കൊണ്ടാണെന്നറിയാം. നീ എൻ്റെ പേരിൽ ഒരു വിധത്തിലും വേദനിക്കരുത്, അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയുള്ളൂ. അവൾ മെല്ലെ ശിരസനക്കി. പി ജി ചെയ്യുന്ന കാര്യം എന്തായി? അവൻ അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അത് അത് ഞാൻ പറയാം ആദ്യേട്ടാ, അതിന് വൈകിക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം, അവൻ പറഞ്ഞു. അവൾ വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. എന്താ എൻ്റെ വാവയ്ക്ക് ഇത്ര മടി? ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം മതിയെന്നാണോ? ഇപ്പോൾ നമ്മൾ പഠിച്ചിട്ട് കുറച്ച് ദിവസമായല്ലേ. സാരമില്ല, നമുക്കിന്ന് ആ കുറവങ്ങ് തീർത്തേക്കാം. നമുക്കിന്ന് കുറച്ച് ബയോളജി പഠിക്കണം. ഈ മനുഷ്യവർഗം എങ്ങനെയാണ് ഉണ്ടായതെന്ന് ഒരു ഡെമോ കാണിച്ചു തരാം, പ്രാക്ടിക്കൽ ക്ലാസ്. അവൻ ചിരിച്ചുകൊണ്ട് കണ്ണിറക്കി. ഒന്ന് പോ ആദ്യേട്ടാ. പാർവണ നാണം കൊണ്ട് ചുവന്ന മുഖത്തോടെ അവൻ്റെ മടിയിൽ നിന്ന് ഊർന്നിറങ്ങി. അവൻ അവളെ ബലമായി തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. കുറച്ച് ദിവസമായിട്ട് ആദ്യ തിരക്കുകളിൽ തന്നെയായിരുന്നു. ചിലപ്പോഴൊക്കെ കുഞ്ഞു പരിഭവം തോന്നിയെങ്കിലും പാർവണ അവൻ്റെ രീതികളുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. അവനെ അവൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവൾ അടുക്കളയിലും ഗാർഡനിലുമായി തൻ്റെ ദിവസങ്ങൾ തിരക്കുള്ളതാക്കി. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. പാർവണയും ആദിയും ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ ഗോവിന്ദരാജവർമ്മയും ഉണ്ടായിരുന്നു. അദ്ദേഹം ടൗണിലുള്ള ഗസ്റ്റ് ഹൗസിലാണ് സ്ഥിരമായി തങ്ങുന്നത്. ആദിയും ഇന്ദിരയും എത്ര നിർബന്ധിച്ചാലും തനിക്ക് അതാണ് ഇഷ്ടമെന്ന് അദ്ദേഹം പറയും. എന്നാൽ മിക്കപ്പോഴും ഇവിടെ നിന്ന് പോവുകയും ചെയ്യും. പാർവണയെ കണ്ട അദ്ദേഹം വാത്സല്യത്തോട് പുഞ്ചിരിച്ചു. സുഖമല്ലേ മോളെ? ഈ തെമ്മാടി ചെറുക്കനെ കൊണ്ട് ഉപദ്രവമൊന്നുമില്ലല്ലോ? അദ്ദേഹം ഒരു ചിരിയോട് ചോദിച്ചു. പാർവണ അത് കേട്ട് ചിരിച്ചു. ഉപദ്രവമോ? എന്നെ കൊണ്ടോ? ഞാനൊരു പാവമല്ലേ അങ്കിൾ. ഇവളാ എന്നെ ഉപദ്രവിക്കുന്നത്. ഇടയ്ക്ക് എടുത്തിട്ട് അടിക്കാറുണ്ട്. ആദി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാർവണ കണ്ണുരുട്ടി അവനെ നോക്കി. ഒന്ന് ചുമ്മാതിരിക്കും മനുഷ്യ, എന്തൊക്കെയാ അങ്കിളിനോട് പറയുന്നത്? അവൾ തികട്ടി വന്ന ചിരി അടക്കിപ്പിടിച്ച് ഗൗരവത്തിൽ പറഞ്ഞു. ആദ്യം അവളുടെ തലയിൽ കളിയായി കൊട്ടി. ശിഖ ഇതെന്ത് പ്രഹസനമെന്ന മട്ടിൽ പുച്ഛത്തോടെ അങ്ങോട്ട് നോക്കി. ഇന്ദിരയുടെ മുഖവും കടുത്തു. വർമ്മയ്ക്ക് പക്ഷേ അവരുടെ ചിരിയും കളിയും കണ്ടപ്പോൾ സന്തോഷം തോന്നി. അങ്കിൾ പറയുന്നത് കേട്ട് മോളൊന്നും വിചാരിക്കരുത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുഞ്ഞുങ്ങളൊന്നും പെട്ടെന്ന് വേണ്ടെന്നാകും. പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ താലോലിക്കാനുള്ള വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. ഗോവിന്ദരാജവർമ്മ പറഞ്ഞത് കേട്ട് പാർവണയുടെ മുഖം ചുവന്നു. അറിയാതെ അവൾ ആദിയെ നോക്കിപ്പോയി. പക്ഷേ ആ മുഖത്ത് നിറഞ്ഞ ഗൗരവം കണ്ടപ്പോൾ അവളുടെ മുഖം മങ്ങി.
നീ എന്താ ആദി ഒന്നും പറയാത്തത്? വർമ്മ ചോദിച്ചു. ഞാനെന്ത് പറയാനാ അങ്കിൾ, ഇത്ര പെട്ടെന്ന് ഞങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞുണ്ടാകേണ്ട ആവശ്യം എന്താണ്? മാത്രമല്ല ഇവള് കുട്ടിയല്ലേ, വലിയ ഏജൊന്നും ആയിട്ടില്ലല്ലോ. ഇപ്പോൾ തന്നെ എൻ്റെ എൻ്റെ തിരക്കുകൾക്കിടയിൽ ഇവളെ തന്നെ പലപ്പോഴും ശ്രദ്ധിക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോഴല്ലേ കുട്ടി. വർമ്മയുടെ മുഖം മങ്ങി. എന്നാൽ ഇന്ദിരയുടെയും ശിഖയുടെ മുഖം വികസിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ ആദ്യ സംസാരം തുടർന്നു. ഞാൻ ഇവളോട് എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറയുകയായിരുന്നു. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് പ്രധാനം പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കുക എന്നതാണ്, അല്ലാതെ കുട്ടിയൊന്നുമല്ല. അതിനൊക്കെ സമയമുണ്ടല്ലോ. ആദ്യം ഇവൾ പഠിക്കട്ടെ, അക്കാര്യത്തിൽ തടസ്സമൊന്നും ഉണ്ടാകാൻ പാടില്ല. അവന്റെ സംസാരം കേട്ട് എന്തുകൊണ്ടോ പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു. നേരിയ മഞ്ഞുള്ള രാത്രി ആദിയുടെ കരവലയത്തിലായിരുന്നു പാർവണ. അവൻ തന്റെ നഗ്നമായ വയറിൽ ഉമ്മകൾ കൊണ്ട് മൂടുമ്പോൾ അവളുടെ കൈകൾ അവന്റെ ശിരസിൽ ഓടിക്കളിച്ചു. അവൻ അവളുടെ മാറിടം നുകരുമ്പോൾ പാർവണ അനുഭൂതികളാൽ കുളിർന്നു വിറച്ചു. അവളുടെ മാതളപ്പഴങ്ങളിൽ അവന്റെ കൈകൾ ചിത്രം വരച്ചു കൊണ്ടിരുന്നു. അവളെ ലാളിക്കാവുന്നിടത്തോളം ലാളിച്ച് ശരീരത്തിലെ ഓരോ ഞരമ്പിനെയും അവൻ തൊട്ടുണർത്തിക്കൊണ്ടിരുന്നു. അവളിൽ പെണ്ണ് അത്രമേൽ തരളിതയായി. ആദിയേട്ടാ. ഏതോരു യാമത്തിൽ അവൻ തന്നിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ അവളിൽ നിന്ന് വേദനയുടെയും നിർവൃതിയുടെയും വശ്യമായ സീൽക്കാരങ്ങൾ ഉയർന്നു കേട്ടു. തന്റെ ചുണ്ടുകളാൽ അവൻ അവളുടെ ചുണ്ടുകളെ ബന്ധിക്കുമ്പോൾ തുള്ളിത്തുളുമ്പുന്ന അവളുടെ മാറിടങ്ങളെ അവന്റെ കരുത്തുറ്റ കൈകൾ പിടിച്ചമർത്തി. വീണ്ടും വീണ്ടും അവനിലേക്ക് അലിഞ്ഞു ചേരാൻ അവളുടെ അന്തരാത്മാവ് ദാഹിച്ചു. പ്രൊട്ടക്ഷൻ എടുക്കുമ്പോൾ വേദനയുണ്ടോ? രതി പകർന്ന നിർവൃതിയിൽ തന്റെ മാറിൽ ഒരു മുല്ലവള്ളി പോലെ തളർന്ന് ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ആ പെണ്ണിന്റെ ശിരസിൽ മുകർന്നുകൊണ്ടവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് തലയാട്ടി. ഉണ്ടെന്ന് അവൻ അറിയാമായിരുന്നു. സാരമില്ലാട്ടോ, ആദ്യമൊക്കെ കുറച്ച് വേദന കാണും, പിന്നെ ഓക്കെ ആകും. സത്യത്തിൽ അങ്കിൾ കുഞ്ഞുണ്ടാകുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനിത് ഓർത്തത് തന്നെ. നമുക്കിടയിൽ ഫസ്റ്റ് ടൈം നടന്നൊക്കെ വളരെ ആക്സിഡന്റലായിരുന്നല്ലോ. അപ്പോൾ ഇനി കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? അവളുടെ കണ്ണുകൾ വിടർത്തിയുള്ള നിഷ്കളങ്കമായ ചോദ്യം കേട്ട് ആദിക്ക് ചിരി വന്നു. പിന്നെ പാവം തോന്നി. പ്രൊട്ടക്ഷൻ എടുത്താൽ ഉണ്ടാകില്ല, പിന്നെ പറയാൻ പറ്റില്ല. നേരത്തെ മൂന്നാല് പ്രാവശ്യം ഒരു സേഫ്റ്റിയും ഇല്ലായിരുന്നു. ചിലപ്പോൾ എൻ്റെ പാറക്കുട്ടി പ്രഗ്നൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. പാർവണയുടെ മുഖത്തൊരു വേവലാതി ദൃശ്യമായി. എന്താ പേടിച്ചു പോയോ? അവൻ അവളുടെ നെറ്റിയിൽ തലോടി. പേടിക്കണ്ട കേട്ടോ, ഇനി എങ്ങാനും അങ്ങനെ സംഭവിച്ചു പോയാൽ നമുക്ക് വളർത്താതെ പറ്റില്ലല്ലോ. പക്ഷേ പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് ഞാൻ പോകേണ്ടി വരില്ലേ? കുഞ്ഞുണ്ടായാൽ എന്താ ചെയ്യുക? കുഞ്ഞിനെയും കൊണ്ടുപോകാൻ എന്നെ അനുവദിക്കുമോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നോ, ഒരിക്കലുമില്ല. ആ കുഞ്ഞ് എൻ്റേതും കൂടിയല്ലേ പാർവണ. നിനക്ക് മാത്രമായി അവനെ അല്ലെങ്കിൽ അവളെ ഞാൻ തന്നുവിടുന്നത് എങ്ങനെയാണ്? പാർവണയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ആദ്യേട്ടൻ എന്താണ് ഈ പറയുന്നത്? ഒരു കുഞ്ഞുണ്ടായാൽ താൻ അവനെ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ട് എങ്ങനെ പോകും? താൻ തൻ്റെ കുഞ്ഞിനെ കാണാതിരിക്കുന്നത് എങ്ങനെ? അവൾ ആദിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. പിന്നെ ഒരു കുഞ്ഞുണ്ടായി പോയാൽ ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല പാർവണ.
അങ്ങനൊരു സാഹചര്യം ഞാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും. കാരണം ഞാനാ ചെയ്യുന്നത് തെറ്റാകും, ഒരമ്മയിൽ നിന്ന് കുഞ്ഞിനെ അകറ്റുന്നത്. അങ്ങനെ വന്നാൽ നിനക്ക് ഈ ലൈഫിൽ തുടരാൻ പറ്റും. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് സഹിക്കാൻ വയ്യാത്തൊരു വേദന തോന്നി. കൂടെ അപമാനവും. ഒരു കുഞ്ഞുണ്ടായാൽ മാത്രം, ആ ഒരു ഔദാര്യത്തിൻ്റെ പേരിൽ മാത്രം കിട്ടുന്നൊരു ജീവിതം എന്തിനാണത്? അഭിമാനമുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് അത് ആഗ്രഹിക്കുമോ? നമുക്ക് കുഞ്ഞ് വേണ്ട ആദ്യേട്ടാ, അവൾ ഇടറിക്കൊണ്ട് പറഞ്ഞു. ഒരു വർഷം കഴിയുമ്പോൾ ആദ്യേട്ടൻ എന്നെ ഉപേക്ഷിക്കുന്നതിന് തടസ്സമാകുന്ന വിധത്തിൽ ഒന്നും നമുക്കിടയിൽ വേണ്ട. ആദ്യ പെട്ടെന്ന് വല്ലാതെയായി. പാർവണ, ഞാൻ ഞാനൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല. ഞാനുമൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല ആദ്യേട്ടാ. എനിക്ക് ആദ്യേട്ടൻ എന്നിൽ തളച്ചിടണമെന്ന് ആഗ്രഹമില്ല. ഒരിക്കലും ഒന്നിൻ്റെയും പേരിൽ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല. ആദ്യം അവളെ വല്ലായ്മയോടെ നോക്കി. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് പാർവണ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പിറ്റേ ദിവസം വൈകുന്നേരം ഗോവിന്ദരാജവർമ്മ പാർവണയെ കാണാനെത്തി. അദ്ദേഹത്തിന്റെ കൂടെ അലനുമുണ്ടായിരുന്നു. പാർവണ താഴേക്ക് വന്നപ്പോൾ അവിടെ ശിഖയും ഇന്ദിരയും സന്നിഹിതരായിരുന്നു. എന്താ നിനക്ക് ഇവളെ കാണണമെന്ന് പറഞ്ഞത് രാജാ? പാർവണ വന്നപ്പോൾ ഇന്ദിര വർമ്മയോട് ചോദിച്ചു. അത് പറയാം അമ്മേ, എനിക്ക് അലനും കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറയും. ഞാൻ ചായ ഇടാം അങ്കിൾ, ഇപ്പോൾ വരാം, പാർവണ പറഞ്ഞു. മോളുടെ കയ്യിൽ നിന്നൊരു ചായ കിട്ടുന്നത് സന്തോഷമല്ലേ? വർമ്മ നിറഞ്ഞു ചിരിച്ചു. സുഖാണോ കൊച്ചേ? അലൻ അവളോട് ചോദിച്ചു. സുഖാണ്. അല്ലുവേട്ടനെ ഇപ്പോൾ കാണാറില്ലല്ലോ, ഹോസ്പിറ്റലിൽ തിരക്കല്ലേ. പിന്നെ ആദ്യം ഏൽപ്പിക്കുന്ന ചില പണികൾ വേറെ, വെള്ളം വടിയും മറ്റു തിര തരികിടകളും വേറെ. വർമ്മ ഒരു ഈണത്തിൽ പറഞ്ഞു. എൻ്റെ പൊന്നങ്കിളെ, ഈ കൊച്ചിന് എന്നോട് ഇത്തിരി ബഹുമാനമുള്ളതാ, അത് കളയല്ലേ. അവർ പറയുന്നത് കേട്ട് ചിരിച്ചുകൊണ്ട് പാർവണ അടുക്കളയിലേക്ക് പോയി. സുഖാണോ പൊന്നു? അലൻ ശിഖയോട് ചോദിച്ചു. ഓ, നമുക്കൊക്കെ എന്ത് സുഖം, ഇവിടെ സുഖവും സംതൃപ്തിയുമെല്ലാം മറ്റുള്ളവർക്കല്ലേ. എവിടെയോ കിടന്നൊരു പട്ടിക്കാട്ടുകാരി എൻ്റെ ഏട്ടൻ്റെ തല കെട്ടിവെച്ചപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും തൃപ്തിയായല്ലോ, പ്രത്യേകിച്ച് അല്ലുവേട്ടന്. പറഞ്ഞിട്ട് ശിഖ ചവിട്ടിക്കുലുക്കി മുകളിലോട്ട് കയറിപ്പോയി. പിറകെ ഇന്ദിരയും പോയി. ഈ കുട്ടി എന്താ ഇങ്ങനെ? അലൻ വിഷമത്തോടെ വർമ്മയെ നോക്കി. ഓ, അതൊന്നും കാര്യമാക്കണ്ട. ഇത്രയും പ്രായമുള്ള എൻ്റെ അമ്മ പോലും നന്നായിട്ടില്ല ഇതുവരെ. പിന്നെയല്ലേ അവർ വളർത്തിയ അവൾ. ഭാഗ്യം ആദിക്ക് മാത്രം ഈ വക സ്വഭാവമൊന്നും കിട്ടിയിട്ടില്ല. അവൾ പറഞ്ഞത് പാർവണ കേൾക്കാതിരുന്നത് ഭാഗ്യം, ഇല്ലെങ്കിൽ ആ കൊച്ചിന് വിഷമമായേനെ, അലൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ പാർവണ രണ്ടു പേർക്കും ചായ കൊണ്ടുവന്ന് കൊടുത്തു. സന്തോഷമുള്ളൊരു കാര്യം പറയാനാ മോളെ ഞങ്ങൾ വന്നത്. നിങ്ങൾക്ക് ഹണിമൂൺ ട്രിപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ യാത്ര കാശ്മീർ താഴ്വരയിലേക്കാവട്ടെ. മോൾക്ക് പാസ്പോർട്ട് കിട്ടുമ്പോൾ ഫോറിൻ കൺട്രീസിലേക്ക് പോകാൻ കേട്ടോ. പാർവണയുടെ മുഖം സന്തോഷത്താൽ തുടുത്തു. ആദ്യേട്ടനോടൊപ്പം ഒരു യാത്ര, തനിക്ക് മാത്രമായി കുറച്ച് ദിവസം അദ്ദേഹത്തെ കിട്ടുന്നു. ജമ്മു കാശ്മീർ, പീർമാഞ്ചൽ, പിന്നെ അവിടുത്തെ മഞ്ഞുമലകൾ, ഇതെല്ലാം ഭാര്യയും ഭർത്താവും കൂടി ഒന്ന് ചുറ്റിക്കണ്ടിട്ട് പോര്. അലൻ ചിരിച്ചു. പാർവണ സന്തോഷത്തോടെ തല കുലുക്കി. അപ്പോഴാണ് ആദിയുടെ കാർ വന്ന് പുറത്തു നിന്നത്. ഷെടാ, ഇവൻ നേരത്തെ വന്നോ? സാധാരണ മഷിയിട്ട് നോക്കണം. അലൻ്റെ ആത്മകഥം കേട്ട് ആദി കാറിൻ്റെ കീ കയ്യിലിട്ട് കറക്കിക്കൊണ്ട് കയറി വന്നു. ആഹാ, അങ്കിളും മല്ലും ഒക്കെ ഉണ്ടല്ലോ, എന്താ ഇവിടെ ഗൂഢാലോചന? അവൻ എല്ലാവരും നോക്കി ചിരിച്ചു. ചായ എടുക്കട്ടെ ആദിയേട്ടാ? പാർവണ ചോദിച്ചു.
അവൻ മോളി. നിങ്ങളിവിടെ ഇരിക്കുക, ഞാനൊന്ന് വേഷം മാറി വരാം. ആ ആദി, നിങ്ങളുടെ ഹണിമൂൺ അറേഞ്ച് ചെയ്ത കാര്യം പറയാൻ വന്നതാ. മറ്റന്നാൾ പുറപ്പെടണം. ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ആദിയുടെ മുഖം ചുളിഞ്ഞു. What, flight ticket book ചെയ്തെന്നോ? എന്നോട് ഇതേക്കുറിച്ച് രണ്ടുപേരും ഒന്ന് സൂചിപ്പിച്ചു കൂടിയില്ലല്ലോ. അതിപ്പോ ഇത്ര പറയാൻ എന്താ ആദി, ഇതൊക്കെ ഞങ്ങളുടെ ഒരു സന്തോഷമല്ലേ? വർമ്മ ചോദിച്ചു. അതെ, അലനും പറഞ്ഞു. ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്യട്ടെ. ആദി അധികമൊന്നും സംസാരിക്കാതെ പെട്ടെന്ന് മുകളിലേക്ക് കയറിപ്പോയി. പാർവണയുടെ മുഖം വല്ലാതെയായി. പാർവണ ചായയുമായി ആദിയുടെ പിറകെ മുറിയിലേക്ക് ചെന്നു. അവൻ മിററിൽ നോക്കി തൻ്റെ കോട്ടൂരി മാറ്റുകയായിരുന്നു. മുഖത്ത് ഗൗരവഭാവമായിരുന്നു. ആദിയേട്ടാ ചായ. അവൻ തിരിഞ്ഞ് ചായ വാങ്ങിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നൊരു സിപ്പ് ചെയ്തു. എന്താ മുഖം വല്ലാതിരിക്കുന്നത്? ഹണിമൂൺ ട്രിപ്പിൻ്റെ കാര്യം പറഞ്ഞത് കൊണ്ടാണോ? അവളുടെ സ്വരം താഴ്ന്നു. ഞാൻ നല്ല ബിസിയാണ് പാർവണ. ഇപ്പോൾ ഒരു ട്രിപ്പൊന്നും പോകാനുള്ള സാഹചര്യമല്ല എനിക്ക്. അത്രയ്ക്ക് വർക്ക് പ്രഷറിലാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. അതിനിടയ്ക്കല്ലേ ഹണിമൂൺ ട്രിപ്പ്. ഒരു മാസം എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ആദിയുടെ സ്വരത്തിൽ അസഹ്യത നിറഞ്ഞു. പാർവണയ്ക്ക് സങ്കടം വന്നു. എങ്കിലും അവൾ സ്വയം നിയന്ത്രിച്ചു. ഛേ, അങ്കിളിനോടും മല്ലുവിനോടും എന്താ പറയുക, അവർക്ക് വിഷമമാവും. ആദി സ്വയം തലക്കടിച്ചു. സാരമില്ല ആദിയേട്ടാ, നമുക്ക് പോവണ്ട. അങ്കിളിനോട് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ പോരെ. ജോലി തിരക്കാണെന്നൊന്നും പറഞ്ഞാൽ അങ്കിളിന് മനസ്സിലാവില്ല പാർവണ. അങ്ങനെ പറയണ്ട, എനിക്ക് വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ പറഞ്ഞോളാം. അത് വേണ്ട, എനിക്ക് വേണ്ടി നീ കുറ്റമൊന്നും ഏറ്റെടുക്കണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. ആദി മുറുക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ പോക്ക് കാണുകെ പാർവണയ്ക്ക് സങ്കടം വന്നു. കുറച്ച് നിമിഷം കൊണ്ട് അവൾ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയിരുന്നു. ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങൾ കുറവാണ്. ആദ്യേട്ടനെ വിവാഹം കഴിച്ചപ്പോഴാണ് സത്യത്തിൽ സന്തോഷം എന്താണെന്ന് അറിഞ്ഞത് തന്നെ. ഒരു സ്ഥലത്തും പ്രത്യേകിച്ച് അങ്ങനെ പോയിട്ടില്ല. കൊണ്ടുപോകാൻ ആളും സാഹചര്യവും ഇല്ലായിരുന്നു. അങ്കിളും മല്ലുവേട്ടനും യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് കൊതിച്ചുപോയി. പക്ഷേ ഒറ്റ വാക്കുകൊണ്ട് അദ്ദേഹം അതിന് തടയിട്ടു. പെട്ടെന്ന് അവൾ സ്വയം ശാസിച്ചു. നീ ഇങ്ങനെ സ്വാർത്ഥയാവല്ലേ പാർവണ. അദ്ദേഹത്തിന് തിരക്കായത് കൊണ്ടല്ലേ? ആ തിരക്കുകൾ മനസ്സിലാക്കി കൂടെ നിൽക്കേണ്ടതല്ലേ ഒരു ഭാര്യയുടെ കടമ. ഇത്രയും സൗഭാഗ്യങ്ങൾ ദൈവം നിനക്ക് തന്നില്ലേ? എന്നിട്ടും നീ ഇങ്ങനെ അതിമോഹം വെച്ച് പുലർത്തുന്നത് ശരിയാണോ? അർഹിക്കുന്നതിനേക്കാൾ ഏറെ കിട്ടിയിട്ടുണ്ട്. ആദിശേഷി വർമ്മയെ സ്വപ്നം കാണാൻ പോലും പാർവണ എന്ന സാധാരണക്കാരിക്ക് കഴിയുമായിരുന്നില്ല. എന്നിട്ടാണോ നീ ഇങ്ങനെ നന്ദി കെട്ടവളാകുന്നത്? ഹൃദയത്തിന്റെ വിളി കേട്ട് പാർവണ വെറുതെ ചിരിക്കാൻ ശ്രമിച്ചു. ഇല്ല, പാർവണ നന്ദി കെട്ടവളല്ല. അദ്ദേഹത്തെ ഞാൻ ഒരിക്കലും വിഷമിപ്പിക്കില്ല. ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഞങ്ങൾക്കിടയിൽ ഉണ്ടാവില്ല. നീ ഈ ചെയ്യുന്നത് കുറച്ച് കൂടുതലാണ് ആദി. ഹണിമൂൺ ട്രിപ്പ് ക്യാൻസൽ ചെയ്തേക്കാൻ ആദി പറഞ്ഞപ്പോൾ അലന് ദേഷ്യം വന്നു. ആ കൊച്ചിന് നിന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹമുണ്ടാകില്ലേ? അതാ ഞാനും പറയുന്നത്. നിന്റെ തിരക്കുകളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും കണ്ണാ. പക്ഷേ ആ കുട്ടിയെ വിഷമിപ്പിക്കരുത്. ഒരു പാവമാണ് അവൾ, ആരുമില്ലാത്തൊരു അനാഥ കുട്ടി. നീയെങ്കിലും അതിനെക്കുറിച്ച് സ്നേഹം കൊടുക്കണം.
അങ്കിൾ, ഞാൻ ഇത് അവളെ വിഷമിപ്പിക്കാൻ മനഃപൂർവ്വം ചെയ്തല്ല. നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ലെങ്കിലും അവൾക്കെന്നെ മനസ്സിലാവും. ഇപ്പോൾ തന്നെ അവൾ പറഞ്ഞത് തിരക്കാണെങ്കിൽ നമുക്ക് പിന്നെ പോകാമെന്നാണ്. അതാ കുട്ടിയുടെ നല്ല മനസ്സുകൊണ്ട് അങ്ങനെ പറഞ്ഞതായിക്കൂടെ? അപ്പോൾ കൂടുതൽ വേദനിപ്പിക്കുകയാണോ വേണ്ടത്? ആദിക്ക് ദേഷ്യം വന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്? എൻ്റെ വർക്ക് മുഴുവൻ ഇവിടെ ഇട്ടിട്ട് ഭാര്യയുടെ കൂടെ കറങ്ങി നടക്കണോ? രണ്ട് മൂന്ന് മാസത്തേക്ക് എനിക്ക് തല പൊക്കാൻ പറ്റാത്ത തിരക്കാണ്. അത് കഴിയട്ടെ. ആ മൂന്ന് മാസം കഴിയുമ്പോൾ അടുത്ത മൂന്ന് മാസം തിരക്ക് പൊങ്ങി വരും. പിന്നെയും ഒരു മൂന്ന് മാസം പോകുമ്പോൾ ഒരു വർഷം തികഞ്ഞോളും. പിന്നെ പോകേണ്ടി വരില്ല, ഒരു വർഷമായല്ലോ. അലൻ പറഞ്ഞു. അതെന്താ ഒരു വർഷത്തെ കണക്ക്? വർമ്മ സംശയഭാവത്തിൽ ചോദിച്ചു. ആദിയുടെ മുഖം പെട്ടെന്ന് വല്ലാതെയായി. അതെന്താ ഒരു വർഷത്തെ കണക്ക്? വർമ്മ സംശയത്തോടെ ആദിയെ നോക്കിയതും ആദിയുടെ മുഖം വല്ലാതെയായി. അവൻ അലനെ ഗൗരവത്തോടെ നോക്കി. അല്ല, അത് പിന്നെ അങ്കിൾ, ഒരു വർഷം കഴിയുമ്പോൾ ഇവർക്കൊരു കുഞ്ഞൊക്കെ വന്നാൽ പിന്നെ അതിനെയും കൂടി കൊണ്ടുപോകലൊക്കെ പാടല്ലേ? അതാ ഞാൻ പറഞ്ഞത്. അത് ശരിയാ, എന്നാലും ഇവർക്ക് വേഗം ഒരു കുഞ്ഞ് വരണമെന്നാ എൻ്റെ ആഗ്രഹം. വർമ്മ അത് പറഞ്ഞതും ആദി അലനെ രൂക്ഷമായി നോക്കി. അവൻ ആദ്യം നോക്കി ഞാനൊന്നും പറഞ്ഞില്ല എന്ന മട്ടിൽ പല്ലുകൾ പുറത്തു കാട്ടി ചിരിച്ചു. ഡാ, വീട്ടിൽ പോടാ, മനുഷ്യന്റെ സ്വൈരം കെടുത്താൻ വലിഞ്ഞു കയറി വന്നോളും. ഞാൻ കുറച്ചു നേരം കഴിഞ്ഞേ പോകുന്നുള്ളൂ. ആ കൊച്ചെനിക്ക് ഊണ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് വിഷം കലർത്തി തരാനാ എനിക്ക് തോന്നുന്നത്. അത് നീ കഴിച്ചോ, എനിക്കിപ്പോൾ വിശപ്പില്ല. നീ കഴിച്ചാൽ ഞാൻ കഴിച്ചതുപോലെ തന്നെയാണല്ലോ. അലൻ പറഞ്ഞത് കേട്ട് വർമ്മ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ആദ്യം പെട്ടെന്ന് അവന്റെ കൈയെടുത്ത് പിടിച്ചു തിരിച്ചു. അങ്കിളുടെ മുന്നിൽ വെച്ച് എന്താടാ തെണ്ടി പറഞ്ഞത്? ആ വിട്, വിടടാ ദുഷ്ടാ. അലൻ പെട്ടെന്ന് കൈ വലിച്ചെടുത്തു. നീ എന്തൊക്കെ പറഞ്ഞാലും ആ കൊച്ചിനോട് ചെയ്ത തെറ്റ് തന്നെയാണ് ആദി. പാവം, ട്രിപ്പ് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു അതിൻ്റെ മുഖത്ത്. ഇപ്പോൾ ഇത്രയും പ്രയാസം വന്നാൽ ഒരു വർഷം കഴിയുമ്പോൾ എന്താകുമെന്ന് എൻ്റെ ടെൻഷൻ. ആദി അസ്വസ്ഥതയോടെ അലനെ നോക്കി. എടാ, നീ അപ്പോൾ ശരിക്കും ആ കൊച്ചിനെ ഉപേക്ഷിക്കുമോ? ഉപേക്ഷിക്കാതെ പിന്നെ? അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള അഗ്രിമെന്റ്. വിവാഹത്തിന് കുറച്ച് നാളുകൾക്ക് മുൻപ് അത് സമ്മതിച്ച് അവൾ ഡോക്യുമെന്റ്സിൽ സൈൻ ചെയ്ത് തന്നതാണ്. നിനക്കതിനോടൊരു സ്നേഹവും തോന്നില്ലേ അപ്പോൾ? സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അവളുടെ ചില സമയത്ത് സങ്കടം കാണുമ്പോൾ ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നാറുണ്ട്. എടാ, പക്ഷേ അത് വിട്ടേക്കല്ലോ. ഇപ്പോൾ ആ കാര്യം പറഞ്ഞു കൊണ്ടിരുന്നാൽ എൻ്റെ സ്വസ്ഥത പോകുന്നല്ലാതെ വേറെ വിശേഷമൊന്നുമില്ല. രാത്രി എല്ലാവരും കൂടി ഊണ് കഴിക്കാനിരുന്നത്. പാർവണയുടെ വക സ്പെഷ്യലായി കുറേ കറികളുണ്ടായിരുന്നു. വർമ്മയും അലനും അവളുടെ കൈപ്പുണ്യത്തെ വാനോളം പുകഴ്ത്തുന്നത് കണ്ട് ശിഖയും ഇന്ദിരയും പല്ല് കടിച്ചു. എന്ത് സ്വാദാ മോളെ ഈ മെഴുക്കുപുരട്ടിക്ക്. ആദ്യം ഇവളെ കിട്ടിയത് നിന്റെ ഭാഗ്യാട്ടോ. വർമ്മ ആദിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ കാണാൻ നിനക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടായിക്കൊന്നുമില്ല അങ്കിൾ, പക്ഷേ ഞാനിവളെ പഠിക്കാൻ വിടാൻ തീരുമാനിച്ചു.